പുഞ്ചപ്പാടത്തൊരു തോടുണ്ട്, തോട് നിറയും ജലമുണ്ട്. തോടിൻ്റെ വക്കത്ത് മേഞ്ഞ് നടക്കും സ്നേഹിതരായ രണ്ടാടുണ്ട്. പുഞ്ചപ്പാടത്തൊരു തോടുണ്ട്, തോട് നിറയും ജലമുണ്ട്. തോടിൻ്റെ വക്കത്ത് മേഞ്ഞ് നടക്കും സ്നേഹിതരായ രണ്ടാടുണ്ട്. കുട്ടനും മുട്ടനും പേരാണ്, മേനി കൊഴുത്ത കോലാടാണ്. നാടിൻ്റെ മുക്കിലും മൂലയിലും ഇവർ കേളി പെരുത്ത നല്ലാടാണ്, കേളി പെരുത്ത നല്ലാടാണ്. തോടിൻ്റെ വക്കത്ത് മേഞ്ഞിടും, തമ്മിൽ സ്നേഹം കൈമാറിയിടും. അക്കരെ ഇക്കരെ പോകുവാൻ തോടിൻ്റെ മീതെ ഒറ്റത്തടി പാലമുണ്ട്, മീതെ ഒറ്റത്തടി പാലമുണ്ട്. അക്കരെ നിൽക്കുന്ന കുട്ടൻ ചൊല്ലി ഞാനാദ്യം പാലം കടക്കുമെന്ന്. ഇക്കരെ നിൽക്കും മുട്ടനും ചൊല്ലി ഞാനാദ്യം പാലം കടക്കുമെന്ന്. ശാഠ്യം പിടിച്ചവസാനമയ്യോ കുട്ടനും മുട്ടനും കേറി പാലം. പാലത്തിൻ മധ്യത്തിലെത്തും വേഗം വഴിമാറാൻ കഴിയാതെ നിന്ന നേരം കലികൊണ്ടവർ തമ്മിലേറ്റുമുട്ടി തലപൊട്ടി താഴേക്ക് വീണു ചത്തു. കലഹിക്കും ജീവിതമാണ് കഷ്ടം, നഷ്ടത്തിലാകും അതാണ് സത്യം. കലഹിക്കും ജീവിതമാണ് കഷ്ടം, നഷ്ടത്തിലാകും അതാണ് സത്യം.